പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ പത്തൊൻപത് വാർഡുകളിലെയും നോമിനേഷൻ പൂർത്തിയായി. ജില്ലയിൽ തന്നെ ശ്രദ്ധേയമായ മത്സരം നടക്കുന്ന പഞ്ചായത്താണ് പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത്. ഇതോടൊപ്പം തന്നെ പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിലെ പല ഉദ്ഘാടന വേദികളിലും ചാണ്ടി ഉമ്മൻ എം എൽ എയെ ഉദ്ഘാടനത്തിന് വിളിച്ചില്ലെന്നുള്ള ആക്ഷേപം കൂടി നേരിടുന്ന പഞ്ചായത്താണ് പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്ത്. ഇക്കുറി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പൊന്നമ്മ ചന്ദ്രൻ ജനവിധി തേടുകയാണ്. ഭരണ തുടർച്ചയാണ് എൽ ഡി എഫിന്റെ പ്രതീക്ഷ. പതിറ്റാണ്ടുകളോളം യു ഡി എഫ് ഭരിച്ച പുതുപ്പള്ളി ഗ്രാമപഞ്ചായത്തിൽ കഴിഞ്ഞ അഞ്ചു വർഷം കൊണ്ട് എൽ ഡി എഫ് ഭരണസമിതി വന്നതുകൊണ്ട് മാത്രമാണ് കൂടുതൽ വികസനം നേടാൻ കഴിഞ്ഞതെന്ന് പൊന്നമ്മ ചന്ദ്രൻ പറയുന്നു. ഉപയോഗശൂന്യമായ കമ്മ്യൂണിറ്റി ഹാളും നിർമ്മാണഘട്ടത്തിൽ എൺപത് ശതമാനം പൂർത്തീകരിച്ച പുതുപ്പള്ളി സ്റ്റാൻഡും മിനി സിവിൽ സ്റ്റേഷനും കുടിവെള്ള പദ്ധതിയുടെ ടാങ്കും എല്ലാം ഈ ഭരണസമിതിയുടെ നേട്ടമാണെന്ന് പൊന്നമ്മ ചന്ദ്രൻ പറഞ്ഞു.
കുടിവെള്ള പ്രശ്നമാണ് നമുക്ക് ഏറ്റവും പുതുപ്പള്ളിയെ സംബന്ധിച്ചിടത്തോളം പറയാനുള്ളത്. ഏറ്റവും പാറമടയിൽ വരെ വെള്ളം കുടിക്കുന്ന ഒരു സാഹചര്യമാണ് നമുക്ക് ഉള്ളത്. അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് നമ്മൾ എഴുപത്തേഴ് കോടിയുടെ പദ്ധതിയാണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് നമ്മൾ മൂന്ന് സ്ഥലത്ത് നമ്മൾ ടാങ്കുകൾ നിർമ്മിച്ച്, പുതുപ്പള്ളി കീഴാറ്റുകുന്ന് എന്ന് പറയുന്ന സ്ഥലത്ത് നമ്മൾ ഇരുപത് സെൻറ്റ് സ്ഥലം മേടിച്ച് ടാങ്ക് പൂർത്തി ഏകദേശം പൂർത്തിയായിരിക്കുന്നു. അതിനോടൊപ്പം തന്നെ തോട്ടക്കാട് പരിയാരം പിന്നെ പത്ത് സെൻറ്റ് സ്ഥലം മേടിച്ച് അവിടെ ടാങ്ക് പൂർത്തിയായി. പിന്നെ കാളിമല സ്ഥലത്ത് അവിടെയും പത്ത് സെൻറ്റ് സ്ഥലം മേടിച്ച് നമ്മൾ ടാങ്കും പണിത് പൂർത്തിയായിരിക്കുകയാണ്. നമുക്കിപ്പം കുടിവെള്ള പദ്ധതിയായിട്ട് ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ തൊണ്ണൂറ് ശതമാനം നമ്മൾ പണി പൂർത്തീകരിച്ചിരിക്കുന്നു. ബാക്കി ഒരു പത്ത് ശതമാനമേ ഉള്ളൂ. നമ്മളിപ്പോൾ അടുത്ത ഭരണം നമുക്ക് തന്നെ നമുക്ക് തന്നെ കിട്ടും. നമ്മൾ ബാക്കിയൊരു ആറ് മാസത്തിനകം നമുക്കത് പൂർത്തിയാക്കാനായിട്ട് നമുക്ക് സാധിക്കും.
ചാണ്ടി ഉമ്മൻ എം എൽ എ ഫണ്ടുകൾ അനുവദിക്കുന്നില്ല എന്നുള്ള ആക്ഷേപമാണ് ഇടതുമുന്നണി ഇതുവരെ നടത്തിയതെന്നും എന്നാൽ കമ്മ്യൂണിറ്റി ഹാൾ ഉൾപ്പെടെയുള്ള എല്ലാ പദ്ധതികൾക്കും മുൻ എം എൽ എ ഉമ്മൻചാണ്ടി അനുമതി നൽകി ഫണ്ട് അനുവദിച്ചിട്ടുണ്ടായിരുന്നുവെന്നും യു ഡി എഫ് സ്ഥാനാർത്ഥി സാം കെ വർക്കി പറയുന്നു.
കഴിഞ്ഞ ഭരണസമിതിയുടെ കാ- കഴിഞ്ഞ ഭരണസമിതിയുടെ കാലത്ത് മിനി സിവിൽ സ്റ്റേഷന് ഒന്നേകാൽ കോടി രൂപ എം എൽ എ ഫണ്ട് പിന്നെ മാറ്റി വെച്ചായിരുന്നു. അതുപോലെ തന്നെ ഈ പിന്നെ എഴുപത് ലക്ഷം രൂപ ബസ് സ്റ്റാൻഡിന് വെച്ചു. രണ്ടേ രണ്ടേകാൽ കോടി രൂപയോളം ആ ഈ ഭരണസമിതി അത് ലാപ്സാക്കി മാർച്ച് മുപ്പത്തൊന്നിന് മുമ്പ് പണിയാഞ്ഞുകൊണ്ട്. ഇനി ആ മിനി സിവിൽ സ്റ്റേഷൻ ഇപ്പം പണിതിരിക്കുന്നത് ഇപ്പോൾ ഒന്നേകാൽ കോടി രൂപ, ഒന്നര കോടി രൂപ എം എൽ എയുടെ ഫണ്ട് കൊണ്ടാണ്, ഏതാ ഉമ്മൻചാണ്ടി സാറിൻ്റെ ഫണ്ട് കൊണ്ടാണ്. പിന്നെ ചെയ്യാൻ സാധിക്കാത്ത കാര്യങ്ങൾ പിന്നെ പിന്നെ മറ്റുള്ളവരുടെ മുകളിലോട്ട് ഈ ഈ ഇത് ചുമത്തുന്നതേ ഉള്ളൂ. അല്ലാതെ അതിൻ്റെ അകത്തൊന്നും വലിയ സത്യമൊന്നുമില്ല. ഇവിടുത്തെ ജനങ്ങൾക്കറിയാം. ഏതായാലും നമുക്കിപ്പം ഡിസംബർ ഒമ്പതാം തീയതി ഇലക്ഷൻ നടക്കുന്നത്, ഡിസംബർ പതിമൂന്നാം തീയതി ഇലക്ഷൻ്റെ റിസൾട്ട് വരുമ്പം കൃത്യമായിട്ടുള്ള വിവര ചിത്രം വരും.
എന്തായാലും പുതുപ്പള്ളി നിയോജക മണ്ഡലത്തിലെ എല്ലാ പഞ്ചായത്തുകളും തിരികെ പിടിക്കണം എന്ന പ്രതീക്ഷയിലാണ് സ്ഥലം എം എൽ എ കൂടിയായ ചാണ്ടി ഉമ്മൻ. News bureau, Kottayam.